അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah Hijr ആയത്ത് നമ്പർ 69. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖുല്ലാഹ വലാ തുഖ്സൂൻ. വത്തഖുല്ലാഹ, ലാം തഫ്ഖീമായിട്ട് കനം കൂടി വരുന്നൊരു സ്ഥലമാണ്. ലാം ഇസ്തിലാന്റെ അക്ഷരമല്ല, പക്ഷെ ലാമ് നേർപ്പിച്ചും കനപ്പിച്ചും ഉച്ചരിക്കാം. ലാമ് കനപ്പിച്ച് ഉച്ചരിക്കുന്നത് അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ലാം ജലാല എന്നറിയപ്പെടുന്ന ഒറ്റ കേസിൽ മാത്രമാണ്. അതിൽ തന്നെ അതിന് മുമ്പുള്ള അക്ഷരത്തിന് കെസറുണ്ടാവാൻ പാടില്ല. എന്നാലാണ് വത്തഖുല്ലാഹ എന്ന വലില്ലാഹി എന്നാണ് കെസറുകാരാണെങ്കിൽ പറയാം, ലില്ലാഹി. ഇവിടെ ലാം ജലാലയെ കനപ്പിച്ച് അള്ളാഹ് എന്നുള്ള ഉച്ചാരണം ഉച്ചരിക്കുക. അപ്പം ലാമ് നാവ് പല്ലിൻ്റെ തൊട്ട് പുറകിൽ പാലറ്റിൽ തട്ടുന്ന അതേ പൊസിഷനിൽ തന്നെ ആയിരിക്കണം അള്ളാഹ എന്ന് പറയാൻ ശ്രമിക്കേണ്ടത്. അത് പല്ലിൽ തട്ടരുത്, പല്ലിൻ്റെ തൊട്ട് പുറകിൽ തട്ടുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറച്ച് പ്രയാസമാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ഉച്ചരിക്കാൻ ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. വത്തഖുല്ലാഹ വലാ തുഖ്സൂൻ. പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ഈ ആയത്തിൽ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.